ഇന്ന് വിശേഷപ്പെട്ട ദിവസമാണ്. തുലാമാസത്തിലെ പത്താം ദിവസമാണ്. അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠിയുമാണ്. മുരുക ഭഗവാന് വിശേഷപ്പെട്ട ദിവസമാണ്. ഇന്ന് ഷഷ്ഠി വ്രതം ആചരിക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വ്രതമാണ് ഷഷ്ഠി വ്രതം. അപ്പോൾ ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പൂക്കളും വെറ്റിലയും ഒക്കെ നമ്മൾ ഇന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുരുക ഭഗവാന് ഏറെ ഇഷ്ടപ്പെട്ട മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ മാത്രമാണ് ഇന്ന് നമ്മളിതാ പറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പലതരത്തിലുള്ള മഞ്ഞ പൂക്കൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഒരു ചിരാതെടുത്തിട്ട് അതിൽ നെയ്യാണ് നിറയ്ക്കുന്നത് കേട്ടോ. നെയ്യ് നിറച്ച് പിന്നെ നമ്മളതിൽ തിരിയിട്ട് ഇന്ന് വെറ്റില ദീപമാണ് നമ്മൾ കത്തിക്കുന്നത്. അങ്ങനെ മുരുക ഭഗവാന്റെ ഫോട്ടോകളൊക്കെ വെച്ച് നമ്മളിതാ മഞ്ഞപ്പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് നെയ് വിളക്ക് വെച്ച് പിന്നെ സംബ്രാണി വെച്ച് ചന്ദനത്തിരിയൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.